ഇന്നത്തെ Sadya സ്പെഷ്യൽ നാരങ്ങ കറി. ആദ്യമായിട്ടൊന്ന് പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായി മുറിച്ചു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത് മാറ്റിവെക്കുക. ഇതേ പാനിൽ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ച് മുളക് പൊടി, ശർക്കര പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്ത് തിളപ്പിക്കുക. തിളച്ചു വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങയും ഇതിലോട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് നന്നായി കുറുകി വരാനായിട്ട് വെക്കുക. മറ്റൊരു പാനിൽ കുറച്ച് ഉലുവയും കായവും ചൂടാക്കി പൊടിച്ചെടുത്തതും കുരുമുളക് പൊടിയും കൂടെ തിളച്ച് കുറുകി വരുന്ന നാരങ്ങ കറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ അവസാനമായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കൂടെ താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ നാരങ്ങ കറി റെഡി. ചെറുതായിട്ടൊരു കയ്പും മധുരവും എരിവും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു തൊടുകറിയാണ്. അപ്പോൾ എൻജോയ്.